ഹമ്പട, അടിപൊളിയായിട്ട് വേര് വന്നിട്ടുണ്ടല്ലോ. ഇത് ഒരു മാസം മുന്നേ air layering ചെയ്തതാണ്. റംബുട്ടാൻ ബിഞ്ചായി വെറൈറ്റി. വേര് വന്ന് തുടങ്ങി ഏകദേശം ഒരു ഗ്രേ കളറിലേക്ക് മാറി തുടങ്ങുമ്പോൾ ഇത് മുറിച്ചെടുക്കാം. ഇപ്പോൾ മുറിച്ചെടുക്കാൻ പാകമായിട്ടുണ്ട്. വേരൊന്ന് സ്ട്രോങ് കൂടിയതിന് ശേഷം മുറിക്കാം എന്നു മാത്രം. നേരെ അതിൻ്റെ പുറകുവശത്തായി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി ഇതിൻ്റെ ഇലകൾ പൂർണ്ണമായും റിമൂവ് ചെയ്യുക. air layering ചെയ്തതോടു കൂടെ തന്നെ ആ ഭാഗം തളിര് വന്നിട്ടുണ്ട്. ഇനി ഇലകൾ മുഴുവനും റിമൂവ് ചെയ്യുക. ഇലകൾ റിമൂവ് ചെയ്ത് ഗ്രോ ബാഗിലേക്ക് വെക്കുന്നതാണ് നല്ലത്, വേഗത്തിൽ തളിര് വരാൻ. ഇനി ഈ കവറൊന്ന് മാറ്റി നോക്കാം. ശ്രദ്ധാപൂർവം വേണം ഇത് മാറ്റാൻ, ഇല്ലെങ്കിൽ വേരിളകി നാശായി പോകും. ടാഗ് കൊണ്ടാണ് കെട്ടിയത്. ആ ടാഗ് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം വളരെ ശ്രദ്ധയോടുകൂടി ആ കവർ റിമൂവ് ചെയ്യുക. വേരിന് ഇളക്കം സംഭവിച്ചാൽ air layering ഫെയിലായി പോകും. ഇവിടെ എയർ ലെയറിങ്ങിന് ഉപയോഗിച്ച മീഡിയം ചകിരിച്ചോറ് മാത്രമാണ്. ഇതിൻ്റെ വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണുക.